സ്ത്രീ ശാക്തീകരണം എന്നുള്ള കാഴ്ചപ്പാട് ലോകത്തിനു മുമ്പാകെ തുടർച്ചയായി അവതരിപ്പിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് മുഴുവൻ സ്ത്രീകളെ കുറിച്ചായതുകൊണ്ട് ഇതുകൂടി പറയാതിരിക്കാൻ പറ്റില്ല. ലോകത്താദ്യമായി വീട്ടമ്മമാർക്ക് എന്ന് ഞാൻ പറയുന്നില്ല, നിലവിൽ സാമൂഹിക പെൻഷൻ ലഭ്യമാകാത്ത മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ പെൻഷൻ നൽകാൻ വേണ്ടി തയ്യാറായ സർക്കാരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ. അത് ഈ സർക്കാരിന്റെ പ്രത്യേകതയാണ്. ഇത് ഒരു പെട്ടെന്ന് പ്രഖ്യാപിച്ച ഒരു കാര്യമല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രകടന പത്രികയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് പറയുമ്പോൾ അത് നടക്കുമോ എന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. അഞ്ച് വർഷത്തിനുള്ളിൽ അത് നടപ്പിലാക്കും എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രികയിൽ പറഞ്ഞു. ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷത്തിലധികം സ്ത്രീകളാണ് ഇത്തരത്തിലുള്ള. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ആളുകളുണ്ടാവും. ഒരു ലക്ഷത്തിനടുത്ത് ഒരു അമ്പതിനായിരത്തിൻ്റെയും എൺപതിനായിരത്തിൻ്റെ ഇടയിൽ ഒരു നഗരസഭയിലുണ്ടാവും. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഏറെക്കുറെ ഒരു പത്ത് ഇരുപതിനായിരം പേര് ഒരു നിയമസഭാ മണ്ഡലത്തിൽ ശരാശരിയുണ്ട്. അതിൽ കൂടാനൊരു വഴിയില്ല, ഒരു ലക്ഷത്തിന് താഴത്തായിരിക്കും. കാരണം മുപ്പത്തിരണ്ട് ലക്ഷത്തോട് നൂറ്റി നാൽപ്പതിനോട് ഹരിച്ചാൽ ഏറെക്കുറെ പ്രശാന്തേ പ്രശാന്ത് ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഇരുപതിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ ഇടയിലുണ്ടാവും. ഇവിടെ ഏറെക്കുറെ മൂന്ന് മൂന്നര നിയമസഭാ മണ്ഡലമല്ലേ ഉള്ളൂ, ഏ അഞ്ച്. അപ്പോൾ ഒരു ലക്ഷം ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് സ്ത്രീകൾക്ക് ആയിരം രൂപ വീതം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ പെൻഷൻ നൽകുന്നു എന്നുള്ളത് ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് ഗുണപരമാകുന്ന കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രതിസന്ധിയെ തട്ടിമാറ്റി ആ പ്രഖ്യാപനം നടപ്പിലാക്കുന്ന സർക്കാരിന്റെ പേരാണ് എൽ ഡി എഫ് സർക്കാർ. മുഖ്യമന്ത്രിയുടെ പേരാണ് ശ്രീ പിണറായി വിജയൻ എന്ന് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.